ഞാൻ കുറഞ്ഞ ചിലവിൽ ഒരു നല്ലൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഈ ഒരു mayonise ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു mayonise തന്നെയാണ് കേട്ടോ. അത് മുട്ടയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൂടുതൽ mayonise പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള mayonise തന്നെയാണിത്. അതിനായിട്ട് ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലാണ്, ഈ ഒരു അളവിലാണ് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുത്ത പാല് വേണം ഇതിലേക്ക് ചേർക്കാൻ. കട്ടപ്പാല് വേണമെന്നില്ല, തണുത്ത പാല് വേണം. ഈ ഒരു അളവിൽ തന്നെ, അതേ അളവിൽ തന്നെ ഞാൻ സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് ഇങ്ങോട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഈ mayonise ഇതാ ഒന്നിങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ കിട്ടും ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ. പക്ഷേ ഇനി ഇതിലേക്ക് ഇനിയൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു സ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ കോൺഫ്ലവർ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ട കട്ടയെല്ലാം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ഇങ്ങോട്ട് വേവിച്ചെടുക്കാം. അത് വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തന്നെ ഒന്ന് ലൂസാക്കിയിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ മയോണൈസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ mayonise നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ mayonise ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു mayonise തന്നെയാണിത്. അപ്പോൾ അത് കുറച്ച് ലൂസാക്കി എടുക്കണമെങ്കിൽ നമുക്ക് നേരത്തെ ചേർത്തതുപോലെ തന്നെ പാലും അതുപോലെ സൺഫ്ലവർ ഓയിലും ഒരേ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിതിലേക്ക് ലേശം നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങയില്ലെങ്കിൽ ലേശം സുർക്ക ചേർത്താലും മതിയാകും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നല്ല തിക്കായത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി പാലും സൺഫ്ലവർ ഓയിലും ചേർത്ത് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ലൊരു മയോണൈസാണിത്. മുട്ടയൊന്നും ചേർക്കാത്ത ഒരു mayonise തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.